പ്രവൃത്തി പൂർത്തീകരിച്ചിട്ടും പ്രവർത്തനം ആരംഭിക്കാതെ ആറളം ആദിവാസി പുനരധിവാസ മേഖലയിലെ മോഡൽ റെസിഡൻഷ്യൽ സ്കൂൾ. ആറളം ആദിവാസി പുനരധിവാസ മേഖലയിൽ മോഡൽ റെസിഡൻഷ്യൽ സ്കൂൾ ഈ അധ്യയന വർഷവും പ്രവർത്തനം ആരംഭിക്കാൻ സാധ്യതയില്ല. ആറളം ആദിവാസി പുനരധിവാസ മേഖലയിലെ ഉൾപ്പെടെ പട്ടികവർഗ വിഭാഗത്തിലുള്ള വിദ്യാർത്ഥികൾക്ക് താമസിച്ച് പഠിക്കുന്നതിനാണ് പതിനെട്ട് കോടി രൂപ ചെലവിൽ പുനരധിവാസ മേഖലയിലെ ബ്ലോക്ക് ഏഴ് ബാർ രണ്ടിൽ ആധുനിക സൗകര്യങ്ങളോട് കൂടിയുള്ള മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിനായി ആധുനിക സൗകര്യങ്ങളോടെ കെട്ടിടങ്ങൾ നിർമ്മിച്ചത്. മുന്നൂറ്റി അൻപത് വിദ്യാർത്ഥികൾക്ക് താമസിച്ച് പഠിക്കുവാനായുള്ള ഹോസ്റ്റൽ സംവിധാനവും ഇതോടൊപ്പം തന്നെ ജീവനക്കാർക്ക് താമസിക്കുവാനുള്ള ക്വാർട്ടേഴ്സുകളും ക്യാന്റീനും തുടങ്ങിയവയെല്ലാം ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട്. ആറളം ആദിവാസി മേഖലയിലെ ഉൾപ്പെടെ ആറളത്തെ വിഷയങ്ങൾ ചർച്ച ചെയ്യുവാനായി നാല് മാസം മുൻപ് മുഖ്യമന്ത്രി ഉന്നതതല യോഗം വിളിച്ചു ചേർത്തിരുന്നു. ഈ യോഗത്തിൽ വെച്ച് മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിന്റെ പ്രവർത്തനം ആരംഭിക്കണമെന്നും മുഖ്യമന്ത്രി നിർദ്ദേശിച്ചിരുന്നു. സ്കൂളിന്റെ പ്രവർത്തനം ആരംഭിക്കാൻ ആവശ്യമായ പ്രവർത്തനങ്ങൾ ഒന്നും ഇവിടെ ഇതുവരെയായും നടത്തിയിട്ടില്ല. കാട്ടാനകൾ നിരന്തരം തമ്പടിക്കുന്ന പ്രദേശമാണ് മോഡൽ റെസിഡൻഷ്യൽ സ്കൂൾ പരിസരം. അതുകൊണ്ട് തന്നെ കാട്ടാനകൾ സ്കൂളിന്റെ ചുറ്റുമതിൽ ഉൾപ്പെടെ തകർത്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ റെസിഡൻഷ്യൽ സ്കൂളല്ല ആവശ്യമെന്നും കോളേജ് ക്യാമ്പസാണ് വേണ്ടതെന്നുമുള്ള റിപ്പോർട്ടുകളാണ് ഉയർന്നു കേൾക്കുന്നത്. ഒന്നു മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള ഒരു ഹയർ സെക്കൻഡറി സ്കൂളും ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസം കഴിഞ്ഞാൽ കോളേജ് വിദ്യാഭ്യാസത്തിനായി പുറത്തേക്ക് പോകേണ്ടുന്ന അവസ്ഥയാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇത് പരിഹരിക്കാൻ മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിനായി നിർമ്മിച്ച കെട്ടിടം ഒരു കോളേജ് ക്യാമ്പസാക്കി മാറ്റി ഈ മേഖലയിലെ വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസം പൂർത്തീകരിക്കാൻ ആവശ്യമായ നടപടി അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്നാണ് ആവശ്യം ഉയരുന്നത്.
ആദിവാസി വിഭാഗത്തിലെ വിദ്യാർത്ഥികൾക്കായി നിർമ്മിച്ച ഒരു മോഡൽ റെസിഡൻഷ്യൽ സ്കൂളാണിത്. പതിനെട്ട് കോടിയോളം രൂപ മുടക്കിയാണ് ഈ എം ആർ എസ് ഇവിടെ പണി പൂർത്തീകരിച്ച് ഇരിക്കുന്നത്. നാല് മാസം മുമ്പേ മുഖ്യമന്ത്രി ഉന്നതതല യോഗത്തിൽ വെച്ച് പ്രഖ്യാപിച്ചതാണ് ഈ അധ്യയന വർഷം സ്കൂളിന്റെ പ്രവർത്തനം ആരംഭിക്കുമെന്ന്. എന്നാൽ ഇനി സ്കൂൾ തുറക്കാൻ ഒരാഴ്ചക്കാലം മാത്രമേ ഉള്ളൂ. ഒരു നടപടിയും ഇവിടെ ആയിട്ടില്ല. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം ഈ അധ്യയന വർഷവും ഈ സ്കൂൾ ഇവിടെ പ്രവർത്തിക്കില്ല എന്ന്. ഈ സ്കൂൾ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അതിന്റെ എല്ലാ നിർദ്ദേശങ്ങളും അതിന്റെ ഫണ്ട് ഉൾപ്പെടെ ഈ ബോർഡിനകത്ത് എഴുതി വച്ചിട്ടുണ്ട്. ഇവിടെ ഈ സ്കൂൾ വേണമോ എന്നുള്ള ചോദ്യം ഇതിന്റെ പ്രവർത്തന തുടക്കത്തിൽ തന്നെ ഉയർന്നതാണ്. കാരണം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള ക്ലാസുകൾ ഉള്ള ഒരു ഹയർ സെക്കൻഡറി സ്കൂൾ ഇവിടെ നിന്ന് നാല് കിലോമീറ്റർ അപ്പുറം പ്രവർത്തിക്കുന്നു. അതിനോടനുബന്ധിച്ച് ഗേൾസിനും ബോയ്സിനും വെവ്വേറെ രണ്ട് ഹോസ്റ്റലുകളും പ്രവർത്തിക്കുന്നുണ്ട്. അതുള്ളപ്പോൾ എന്തിനാണ് ഒരു മോഡൽ റെസിഡൻഷ്യൽ സ്കൂൾ എന്ന ചോദ്യം ഉയർന്നിട്ടുണ്ട്. ഇവിടെ ഒരു കോളേജ് ക്യാമ്പസാണ് വേണ്ടത് എന്നുള്ള പിന്നെ അഭിപ്രായവും മുമ്പ് തന്നെ ഉയർന്നതാണ്. ഹയർ സെക്കൻഡറി വിഭാഗത്തിലെ വിദ്യാർത്ഥികൾ ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസം പൂർത്തീകരിച്ച് കോളേജ് പഠനത്തിനായി ഇവിടെ നിന്ന് പുറത്തു പോകേണ്ടുന്ന അവസ്ഥയാണ്. അങ്ങനെ ഇതൊരു കോളേജ് കാമ്പസാക്കി മാറ്റിയാൽ ഇവിടെ പുറത്തു പോകാതെ തന്നെ ഇവിടെ നിന്നുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾക്ക് അവരുടെ കോളേജ് പഠനവും പൂർത്തീകരിക്കാൻ സാധിക്കും. അതിനായി അധികാരികൾ തയ്യാറാകണമെന്നാണ് ഇവരുടെ ആവശ്യവും. മോഡൽ റെസിഡൻസ് സ്കൂളിന്റെ കെട്ടിടത്തിന് മുന്നിൽ നിന്നും K B Uthaman, A J Net News.